KERAL BLASTERS ആരാധകരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം നൽകിയ സീസണായിരുന്നു ഇവാൻ പരിശീലകനായ ആദ്യ സീസൺ. ISL കിരീടം നേടാൻ ടീമിനായില്ലെങ്കിലും ഫൈനൽ വരെ എത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു. ആ സീസണിൽ ടീമിന്റെ കുന്തമുനകളായ താരങ്ങളായിരുന്നു George Pereira Dias, Adrian Luna, Alvaro Vazquez. ഈ താരങ്ങളെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ അതിനടുത്ത സീസണിൽ ഉറപ്പായിട്ടും ടീമിന് കിരീടം സ്വന്തമാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അഡ്രിയാൻ ലൂണയെ മാത്രം ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തിയപ്പോൾ George Pereira Dias, Alvaro Vazquez എന്നിവർ മറ്റു ക്ലബ്ബുകളിലേക്ക് ചേക്കേറി. ഡയസ് ആവട്ടെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ വിമർശനവും നടത്തി. 2 വർഷങ്ങൾക്കിപ്പുറം അതേ പിഴവ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആവർത്തിക്കുമോ എന്നാണ് ആരാധകർ ആശങ്കപ്പെടുന്നത്. ഈ സീസണോടെ കരാർ അവസാനിക്കുന്ന ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ കാര്യത്തിലാണ് ആരാധകർക്ക് ആശങ്ക. ഫ്രീ ഏജന്റാകുന്ന താരത്തിന് വേണ്ടി ISLലെ നിരവധി ക്ലബ്ബുകളാണ് രംഗത്തുള്ളത്. ഈസ്റ്റ് ബംഗാളിന്റെ ഓഫർ ദിമി സ്വീകരിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ദിമിത്രിയോസിന്റെ ഭാവിയുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം താരത്തെ നിലനിർത്താനുള്ള സജീവമായ ശ്രമങ്ങൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുമുണ്ട്. താരത്തെ എന്ത് വില കൊടുത്തും നിലനിർത്തിയില്ലെങ്കിൽ 2 വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത അതേ പിഴവിന്റെ ആവർത്തനമാകും അതെന്ന കാര്യത്തിൽ സംശയമില്ല.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.